ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് എൻ്റെ ഒരു day in my life video ആയിരിക്കും. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഇവിടെ പൂരാണ്. പക്ഷേ ഞാൻ ഇന്ന് ഓഫീസിലേക്ക് പോകുന്നുണ്ട്. കാരണം നമുക്ക് ഉച്ചയ്ക്ക് ലീവ് എടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുക, റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ഞാൻ എന്തായാലും എടുത്തിട്ടുണ്ട്. അത് ഞാൻ സൂൺ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പുതിയതായിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത ഷർട്ടാണ്. ഒരു പേർപ്പിൾ ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ നമുക്കിതൊക്കെ ഇട്ടിന്ന് ജോലിക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാം. അപ്പോൾ അപ്പോൾ ഞാൻ ഇനി ബാക്കിയുള്ളത് വരുന്ന വീഡിയോസിൽ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. Okay, thank you. അപ്പോൾ ഇന്ന് പൂരമായ കാരണം കൊണ്ട് അമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓഫീസിലേക്ക് കുറച്ച് ഉണ്ണിയപ്പം ആക്കാണ്. അമ്മ ആക്കിക്കോളൂ. ഇത് നമ്മൾ ഉണ്ണിയപ്പം ആക്കിയിട്ടുണ്ട്. കാപ്പി കുടിക്കാം. അമ്മ എൻ്റെ ഒപ്പം വരുന്നുണ്ട്. അമ്മേനെ പച്ചക്കറി കടയിലൊന്ന് ആക്കി കൊടുക്കണം. പിന്നെ പൂരായ കാരണം കൊണ്ട് സാമ്പാർ കഷ്ണം കാര്യങ്ങളൊക്കെ മേടിക്കാനാ. പിന്നെ ഗസ്റ്റൊക്കെ ഉണ്ട് എൻ്റെ വീട്ടിൽ. അപ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ മേടിച്ച് അങ്ങനെ ജോലിക്ക് പോവാം.
ഓഫീസിൽ നിന്ന് എനിക്ക് ക്ലിപ്പൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് തന്നെ ഞാൻ പോന്നു. ഇനി നമുക്ക് കടയ്ക്കൊക്കെ പോകാനുണ്ട്.
ഞാൻ വന്നിട്ട് ഡ്രസ്സൊന്നും മാറിയില്ല, ഡയറക്റ്റ് പോവാണ്. നമുക്ക് കടയിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. ഇന്ന് ബിരിയാണിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ബിരിയാണിക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിട്ട് നമുക്ക് പോവാം. അടുത്ത് തന്നെയാണ് കട. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ട് വരാം. ഞാൻ മാത്രമേ ഉള്ളൂ, അനിയത്തി ക്ലാസ്സിന് പോയിരിക്കുക, അമ്മ കിടന്നുറങ്ങാം. അപ്പോൾ പിന്നെ ഞാൻ പോയി സാധനങ്ങൾ മേടിച്ചിട്ട് വരാം. ബീഫ് ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒന്ന് വരട്ടിയെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇനി പോയി കുളിച്ച് റെഡി ആവണം. കുറച്ച് പണിയും കൂടെ ഉണ്ട്. അത് കഴിഞ്ഞാൽ ഗസ്റ്റ് വരും. പിന്നെ നമുക്ക് പുറത്തേക്ക് പോവാം.
ഒരു കയ്യിലും ചീർപ്പും ഒരു കയ്യിൽ ഫോണും വെച്ചെടുക്കൽ എളുപ്പമല്ല. ഈ വ്ളോഗ് എടുക്കുന്നവരൊക്കെ സമ്മതിച്ചു കേട്ടോ. മുടി അഴിച്ചിടുക തന്നെയാണ് ചെയ്തത്. ഈ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഞാൻ പോയത്. ഞാൻ ഒരു ത്രിഫ്റ്റ് ഷോപ്പിൽ നിന്ന് തൂക്കിയെടുത്ത് കിട്ടുന്ന കടയിൽ പോയിട്ട് മേടിച്ച ഡ്രസ്സാട്ടോ. പിന്നെ ഞാൻ എനിക്കിഷ്ടമുള്ളൊരു മേബലിൻ്റെ ഒരു ഷെയ്ഡ് ലിപ്സ്റ്റിക്കും അപ്ലൈ ചെയ്തു.
അടുക്കളയിലത്തെ എല്ലാ പണിയെല്ലാം കഴിഞ്ഞു. അപ്പം ഞാൻ ദേ റെഡി ആയിട്ടുണ്ട്. ഇനി ഗസ്റ്റ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഞാനൊരു വൈറ്റ് കളർ ഡ്രസ്സാണ്, വിത്ത് ലെഗിൻസ് വൈറ്റ് കളർ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം ഞാൻ പെയർ ചെയ്യാൻ പോകുന്നത് ബ്ലൂ കളർ ക്രോക്സ് ആണ്. ഇത് പുതിയതാട്ടോ, ടാഗ് പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഈ ക്രോക്സ് ഇടാം. ഇതെനിക്ക് വാലന്റൈൻസ് ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയതാട്ടോ. നമുക്ക് ഈ ക്രോക്സ് വെച്ച് പെയർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, നോക്കട്ടെ ഭംഗിയുണ്ടോന്ന്. നിങ്ങൾക്ക് ഞാൻ എന്തായാലും ഫുൾ ലുക്ക് കാണിച്ചു തരാം. ഞാൻ താഴെ പോകുമ്പോൾ വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ.
ഗസ്റ്റ് വരുമ്പോൾ കുടിക്കാൻ ഉണ്ടാക്കിയത് ഇളനീരായിരുന്നു. ഫ്രിഡ്ജിൽ വെച്ച് നല്ല ചില്ലാക്കിയിട്ട റിഫ്രഷിംഗ് ആയിട്ടുള്ള അടിപൊളി ഇളനീര്. അപ്പോൾ ഗസ്റ്റ് വേറെ ആരുമല്ല, എൻ്റെ വുഡ് ബിയും അച്ഛനും അമ്മയും അനിയത്തിയാണ്. അപ്പോൾ അവർ വരുമ്പോൾ ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയത് ബീഫ് റോസ്റ്റും അതേപോലെ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബോയിൽഡ് എഗ്ഗ് ഉണ്ടായിരുന്നു. പിന്നെ അമ്മ മാങ്ങ അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ സർലാസ് ഉണ്ടാക്കി. പിന്നെ ഈ ബി ഡി എഫും ഉണ്ടാക്കി. അവർക്കെല്ലാം ഇഷ്ടമായി, നല്ല അടിപൊളിയായിരുന്നു എന്നൊക്കെ പറഞ്ഞു. എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ വേഗം ഉണ്ടാക്കിയത് ഒരു മൂന്ന് മണിക്കൂറിൻ്റെ എൻ്റെ ഹാർഡ് വർക്കാണ് ഇത്രയും ഫുഡ്. അപ്പോൾ അവർക്ക് ഇഷ്ടമായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം നമ്മൾ ഉണ്ടാക്കുമ്പോൾ വേറെ ആൾ കമൻറ്റ് അതിൽ നല്ലത് പറയുമ്പോഴല്ലേ നമുക്കൊരു ഹാപ്പിനെസ് കിട്ടുക. അങ്ങനെ എല്ലാവരും നല്ലോണം കഴിച്ചു കേട്ടോ.
ബേസുമില്ല, ഒരു ഒരു രീതിയിൽ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ പറ്റാത്ത, കൊച്ചു കുട്ടികൾ പോലും ചിരിക്കുന്ന പോലുള്ള ഒരു ആരോപണം പ്രതിപക്ഷ നേതാവിനെതിരെ പറയാൻ ഞാൻ ചോദിച്ചു, എന്ത് ഡോക്യുമെന്റ്?
അങ്ങനെ അവരെത്തി. അവർ വന്ന വഴിക്ക് ഹമ്പ് ചാടിയ കഥയൊക്കെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് ചിപ്സും അതേപോലെ പഴമൊക്കെ മുറിച്ച് വെച്ച് കൊടുത്തു. ചിപ്സ് അല്ല കേട്ടോ, ഉണ്ണിയപ്പം.
ഉം.
അപ്പോൾ വീട്ടുകാരൊക്കെ ഇരുന്ന് സംസാരിച്ചോട്ടെ, എനിക്ക് നാളെ ഓഫീസിലേക്ക് കൊണ്ടുപോകാൻ കുറച്ച് ചിപ്സും കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോകാമെന്ന് വിചാരിച്ചു പൂരപ്പറമ്പിലോട്ട്. പിന്നെ ഞാൻ ഗാനമേള ഒന്നും കാണാനും പോയിട്ടില്ല. ജാസി ഗിഫ്റ്റിൻ്റെ ഗാനമേള ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ വേഗം തന്നെ പോയി. പത്ത് മിനിറ്റുള്ളൂ കേട്ടോ എൻ്റെ വീട്ടിൽ നിന്ന് അങ്ങോട്ടേക്ക് പൂരപ്പറമ്പിൽ.
നമ്മുടെ വേല എഴുന്നള്ളിക്കാൻ സമയമായിട്ടുണ്ട്. ക്ഷേത്രത്തിന് മുൻവശത്ത് കടന്നു പോകുന്ന വഴി.
പിന്നെ ഡാൻസും പാട്ടൊക്കെ എല്ലാവരും എൻജോയ് ചെയ്തു. പിന്നെ ഞങ്ങൾ വലിയ തിരക്കാവണ്ട എന്ന് വിചാരിച്ചിട്ട് പാട്ടൊക്കെ കഴിയുന്നതിന് മുമ്പ് ഇറങ്ങി കേട്ടോ. ഇപ്പോൾ ഈ വോയിസ് ഓവർ ചെയ്തത് ഞങ്ങളുടെ പൂരം കഴിഞ്ഞിട്ട് ഒരുപാട് ദിവസം കഴിഞ്ഞിട്ട്, അതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഈ കിച്ച് കിച്ചൊക്കെ ഉള്ളത്. ഇതപ്പോൾ ഒരുപാട് നാൾ മുന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങളുടെ പൂരം എന്ന് പറഞ്ഞാൽ തെച്ചിക്കോട്ടുകാവ് പൂരമാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എന്നൊക്കെ. വലിയൊരു ആനയാണ്, തൃശ്ശൂർ പൂരത്തിനൊക്കെ എഴുന്നള്ളിക്കുന്ന ആനയാണ്. അപ്പോൾ ആനയുടെ പൂരമാണ് ഇത്. ഓക്കെ, ആനയുടെ അമ്പലത്തിലത്തെ പൂരമാണ്. ഓക്കെ, ഞാൻ ഓഫീസിൽ കൊണ്ടുപോകാൻ പലഹാരം നോക്കി നടക്കുമ്പോഴാണ് ഈ ഒരു ഐറ്റം കണ്ടിപ്പെട്ടത്. ഇത് കുറേ റീൽസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞങ്ങൾ മേടിച്ചു വന്നു. അറുപത് രൂപയാണ് കേട്ടോ ഒരു ഗ്ലാസ്സിലുള്ള ഒരു സംഭവത്തിന്. എന്നാലും ട്രൈ ചെയ്യാന്ന് വെച്ചു. അത് വായിലിട്ടപ്പോൾ ഭയങ്കര തണുപ്പായിരുന്നു, എനിക്ക് ശ്വാസമൊക്കെ മുട്ടിയായിരുന്നു. പക്ഷേ ആ പുകയൊക്കെ വരണ ഒരു രസമുണ്ട്. അപ്പം ഞാൻ എൻ്റെ അനിയത്തീനെയും കൂടെ വിളിച്ചു, അവളും കൂടെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കുറച്ച് കഴിയുമ്പോൾ അവളും കൂടെ വന്നു കേട്ടോ.
പ്രൊഫഷണൽ.
അതാ നേരായി.
അത് നേരത്തെ വരണായിരുന്നു.
ഞങ്ങളൊരു അരമണിക്കൂറിൽ പോയി വരാൻ പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അരമണിക്കൂറായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ചു പോയി. കാരണം ഇവർക്ക് ഇനി ഒരുപാട് ദൂരം യാത്ര ചെയ്യാനുണ്ട്. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ള എൻ്റെ ആദ്യത്തെ പൂരമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് വ്ളോഗ് എടുത്ത് വെക്കാമെന്ന്. ഇതേപോലെ വ്ളോഗൊക്കെ എടുത്ത് വെക്കുന്നത് നല്ലതല്ലേ, കുറേ കാലം കഴിഞ്ഞ് നമുക്ക് എടുത്ത് നോക്കാമല്ലോ, നല്ല രസമായിരിക്കുമല്ലോ. ഒരു നേരമായപ്പോൾ ഗസ്റ്റൊക്കെ പോയി, ആ അച്ഛനും അമ്മയും എല്ലാവരും പോയി. അങ്ങനെ ഞങ്ങൾ രാത്രിയിലേക്ക് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ ഞാൻ മൈൻഡാക്കാനില്ല. അങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നതിന് ശേഷം കട്ട് ചെയ്തപ്പോൾ തന്നെ ആളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കൈ വെച്ച് തട്ടി. ഞാൻ പെട്ടെന്ന് കണ്ടു, പിന്നെ വേഗം തെറ്റി നിൽക്കുകയായിരുന്നു. ഇത്ര ആൾക്കാരൊക്കെ ഉള്ളപ്പോൾ ഞാൻ വെറുതെ വിട്ടിട്ട് എന്താ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. എല്ലാവരും ശ്രദ്ധിക്കുന്നത് കാണാൻ നല്ല അഴകല്ലേ, പക്ഷേ എനിക്ക് ആൾക്ക് അത്രയും നേരം നോക്കി വേഗം ഇങ്ങനെ കിട്ടുള്ളൂ. അങ്ങനെ ഗസ്റ്റൊക്കെ പോയി ഞങ്ങൾ. ആ പിന്നെ നേരത്തെ പറഞ്ഞ ആളുണ്ടല്ലോ, ആളെ ഞാൻ വെറുതെ വിട്ടൊന്നുമില്ല. ഞാൻ നല്ലോണം സൂക്ഷിച്ചിങ്ങനെ നോക്കി. അപ്പോൾ ആളത് വിചാരിച്ചില്ല. ആൾ വിചാരിച്ചത് ഞാനത് മൈൻഡാക്കാണ്ട് വിടുന്നായിരുന്നു. അപ്പോൾ ആളെ ഞാൻ ഭയങ്കര ദേഷ്യത്തിൽ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് മനസ്സിലായി അത് പന്തിയല്ലാന്ന്. അപ്പോൾ ആൾ നൈസായിട്ട് സ്കൂട്ടായിട്ടോ. എന്ത് ചെയ്യാല്ലേ. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ ദേ ഓഫീസിലേക്ക് ഇത്രയും പലഹാരമായിട്ടാണ് വന്നത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. എല്ലാവരും ലാവിഷായി കഴിച്ചു കേട്ടോ. പിന്നെ ബിരിയാണിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വർക്കിലിരിക്കുമ്പോൾ എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് തന്നായിട്ട് ഈ ചോക്ലേറ്റ്സ് എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ വേലയുടെ അന്ന് എനിക്ക് രാവിലെ ഒന്നും പോകാൻ പറ്റിയില്ല, വൈകിട്ടാണ് പോകാൻ പറ്റിയത്. അപ്പോൾ അവിടുത്തെ കുറച്ച് ക്ലിപ്സാട്ടോ ഇനി കാണാൻ വരുന്നത്. പിന്നെ വേലയ്ക്ക് ഈ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ വീട് സിനിമ ബാക്ക്ഗ്രൗണ്ട് ഇതൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് എനിക്കറിയില്ല, നല്ല അടിപൊളിയായിരുന്നു.
അങ്ങനെ എൻ്റെ ക്ലാസ് കഴിഞ്ഞപ്പോൾ ഞാൻ ദേ പൂരപ്പറമ്പിലോട്ട് അമ്മേനെ എല്ലാം കൂട്ടി വന്നു. പിന്നെ നേരെ ഇതേപോലത്തെ പലഹാരങ്ങളുടെ സൈഡിലേക്കാണ് പോയത്. കാരണം എനിക്ക് നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓരോന്നായിട്ട് മേടിച്ച് കഴിക്കാൻ തുടങ്ങി.
എഴുപത് രൂപയാണ് ശരിക്ക്. അന്ന് മേടിച്ചപ്പോ ഇരുപതുണ്ടായിരുന്നല്ലോ. ഡിമാൻഡ് കൂടിയല്ലോ. ഡിമാൻഡ്.
എല്ലാം കഴിച്ച് നല്ല എരിവായി കഴിഞ്ഞപ്പോൾ ഒരു ചിൽഡ് ഫ്രൂട്ട് ബിയർ കഴിക്കാമെന്ന് വെച്ച് പോയി. പണ്ടൊക്കെ ഞാൻ തയ്യൽ ക്ലാസ്സിന് മുമ്പ് എപ്പോഴും കുടിക്കാറുള്ളൊരു സംഭവമായിരുന്നു ഒരു ഫ്രൂട്ട് ബിയർ. അതിനിടയിൽ അമ്മയ്ക്ക് ഇതേ ഈ ഒരു ചോളം മേടിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിലത്തെ പൂരം വേല അവസാനിച്ചു. നല്ലൊരു പൂരമായിരുന്നു. കുറേയൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ലെങ്കിലും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, thank you, by.